രാഹുൽ മാങ്കൂട്ടത്തിൽ കുറ്റക്കാരനാണ് എന്ന് കോടതി പറയണം. കോടതി പറയാതെ നമുക്ക് കുറ്റക്കാരനാണെന്ന് വിധി എഴുതാൻ പറ്റില്ല. മാധ്യമങ്ങളെ സംബന്ധിച്ച് ഒരു നല്ല റേറ്റിംഗ് കിട്ടും എന്നുള്ളത് കൊണ്ട് ഇത്രയധികം പ്രാധാന്യം, ഉറപ്പായിട്ടും പ്രാധാന്യം കൊടുക്കേണ്ട വാർത്തയാണ്. കാരണം നിയമസഭാ സാമാജികൻ, ജനപ്രതിനിധി പ്രാധാന്യം കൊടുക്കണം. പക്ഷെ പ്രാധാന്യം കൊടുക്കുമ്പോൾ ഇത്രയധികം രീതിയിൽ കഥകൾ മെനയുമ്പോൾ എല്ലാ കഥകൾ പറയുന്നുണ്ടോ എന്ന് റിപ്പോർട്ടർമാർ ശ്രദ്ധിക്കണം. തങ്ങൾ ഫോഴ്സ് ചെയ്യപ്പെടുന്നില്ല കുറച്ച് കഥകൾ കൂട്ടി പറയാൻ എന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ചില ചാനലുകൾക്ക്, റിപ്പോർട്ടർ ചാനൽ പോലെയുള്ള ചില ചാനലുകൾ അജണ്ട വെച്ച് തയ്യാറാക്കി രാവിലെ തൊട്ട് നടത്തുന്ന ഈ കഥാപ്രസംഗത്തിലൊക്കെ വാസ്തവവും വസ്തുതയും എത്രത്തോളം കടന്നു കയറുന്നുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടാൻ ശ്രമിക്കണം. അപ്പൊ അവനവന്റെ വിഷയങ്ങളിലേക്ക്, അവനവന്റെ ഉള്ളിലെ വിഷയങ്ങൾ, അവിടുത്തെ ജീവനക്കാരുടെ വിഷയങ്ങൾ, അവിടുത്തെ മേധാവിയുടെ വിഷയങ്ങളൊക്കെ നിങ്ങളുടെ ഈ ഒരു കരുതലും കരുണയും ഒക്കെ വരുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ മാധ്യമപ്രവർത്തനത്തിന്റെ ധാർമ്മികതയും ധർമ്മബോധവും ഒക്കെ എവിടെയൊക്കെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അത് തീർച്ചയായിട്ടും ഉൾക്കൊണ്ടേ മതിയാകും. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഒന്നാമത്തെ കേസ്, ഒന്നാമതൊരു പരാതി പോയതിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നു. കോടതി പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ് പീഡനാരോപണം നിലനിൽക്കില്ല എന്നുള്ളത്. ഞാൻ പറഞ്ഞതല്ല, കോടതി പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. രണ്ടാമത്തെ കേസിൽ, രണ്ടാമത് ബാംഗ്ലൂരോ മറ്റോ ഉള്ള ഒരു പരാതി, ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വന്ന കേസിലും മനസ്സിലാക്കേണ്ടത് പരാതിയിൽ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട് കോടതി. അവിടെയും നമ്മൾ കോടതിയുടെ സംശയങ്ങൾ പാടില്ല, ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. പിന്നെ മൂന്നാമത് ഇപ്പോൾ വന്നൊരു പരാതി, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ അറസ്റ്റിലേക്ക് നയിച്ചൊരു പരാതി എന്ന് പറയുന്നത്, നമുക്കിവിടെ പ്രശ്നം ഒരു ആളെ ഒരു ചൂഷണം ചെയ്യുന്നതിലേക്ക് അല്ലെങ്കിൽ പീഡിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പദപ്രയോഗം നമ്മൾ ഉപയോഗിക്കുന്നു. അത്തരത്തിലൊരു പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു എന്ന് പറയുന്നത് ഒരു തരത്തിലും ക്ഷമിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അപ്പോൾ അതിജീവിതയ്ക്കൊപ്പവും ഈ പറയപ്പെടുന്ന എല്ലാവരും പറഞ്ഞ് ശീലിച്ച ഒഴിവാക്കപ്പെടേണ്ട ആ ഇരയ്ക്കൊപ്പവും തന്നെയാണ് നിൽക്കേണ്ടത്. ആ ഇരയ്ക്കൊപ്പവും അതിജീവിതയ്ക്കൊപ്പവും തന്നെ നമ്മൾ എല്ലാവരും നിലയുറപ്പിക്കണം. പക്ഷേ അതിനുശേഷം ഫ്ലാറ്റ് വാങ്ങിക്കൊടുത്തു, വില കൂടിയ ചെരുപ്പും ഒക്കെ വാങ്ങിക്കൊടുത്തു എന്ന് പറയുമ്പോൾ അവിടെ ഒരു സംശയം ഏതൊരു സാധാരണക്കാരനും ഏതൊരു ആൾക്കും ഒരു അസ്വാഭാവികത ഫീൽ ചെയ്യും. അപ്പൊ അത് കാര്യമായി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആ വിഷയങ്ങളൊക്കെ നമ്മൾ നിൽക്കണം. പിന്നെ നമ്മൾ പറയാറുണ്ട് ഈ പറഞ്ഞ വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഈ പറയുന്ന പുരോഗമനപരമായ ആശയങ്ങളെയൊക്കെ ഞാൻ ഉൾക്കൊള്ളുന്നു, അതിലൊന്നും ഒരു പരാതിയുമില്ല. ഞാനൊരു സദാചാര പോലീസിങ് നടത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ബന്ധങ്ങളിൽ നമ്മൾ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ വിവാഹിതയല്ല, അപ്പൊ നമ്മൾ വിവാഹം കഴിച്ചിട്ട് വിവാഹിതയല്ല എന്നുള്ളത് കൊണ്ട് മൂല്യബോധം വേണ്ട എന്നല്ല ഉദ്ദേശിക്കുന്നത്, അങ്ങനെ ഇതിനെ വളച്ചൊടിക്കരുത്. വിവാഹിതരാണ് എങ്കിൽ നമ്മൾ ആ വിവാഹ ബന്ധത്തിന്റെ ഒരു ബന്ധത്തിനൊക്കെ ഒരു അർത്ഥമില്ലേ, ഒരു സുഖമില്ലേ? ഒരു മനുഷ്യൻ നമുക്കായി മറ്റൊരു മനുഷ്യൻ എന്നൊക്കെ പറയുമ്പോൾ വലിയ രസമുള്ള വലിയ സന്തോഷമുള്ള കാര്യങ്ങളല്ലേ അതൊക്കെ. അത്രയും നമ്മുടെ മനസ്സുകൊണ്ട് സ്നേഹിക്കുന്ന, നമ്മളിലേക്ക് അത്രയും സ്നേഹം തരുന്ന ഒരു വ്യക്തി ഉണ്ട് എങ്കിൽ, അത് നമ്മളുടെ ഭർത്താവോ ഭാര്യയോ ആണ് എങ്കിൽ, നമ്മൾ വിവാഹിതരാണ് എങ്കിൽ, ആ വിവാഹ ബന്ധത്തിൽ നമ്മൾ പാലിക്കേണ്ട, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും പാലിക്കേണ്ട ആ ബന്ധത്തിന്റെ ഒരു അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കേണ്ട ഉത്തരവാദിത്തം ഓരോ വിവാഹിതനുമുണ്ട്. എങ്കിലേ നമ്മുടെ കുഞ്ഞുങ്ങൾ അത് കണ്ട് വളർന്നു വരത്തുള്ളൂ. അപ്പൊ നമ്മളിപ്പോ കുഞ്ഞുങ്ങളെ വെച്ചിട്ടാണ്, ഇപ്പൊ കുഞ്ഞ് എന്നുള്ള രീതിയിലാണ് ഇപ്പോ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പൊ അന്നേരവും പറയുമ്പോൾ അത് വലിയ എന്താ പറയാ, വികാരം അത്രയും ഉൾക്കൊള്ളുന്നൊരു വസ്തുവാണ്. എന്നുവെച്ചാൽ അത്രയും നമ്മുടെ സ്നേഹം ഏറ്റുവാങ്ങുന്ന, സമാനതകളില്ലാത്ത സ്നേഹം നമ്മൾ കൊടുക്കുന്ന ഒരാളാണ്. ഇപ്പൊ എനിക്ക് എൻ്റെ വീട്ടിൽ എനിക്ക് രണ്ട് ചേട്ടന്മാരുണ്ട്, രണ്ടുപേർക്കും കുട്ടികളുണ്ട്. ഇപ്പൊ രണ്ടാമത് ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടാമത്തെ ചേട്ടനൊരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. അതിന് 3-4 ഒരു 6 മാസമായിട്ടുള്ള പ്രായം. അപ്പൊ അതൊക്കെ നമുക്ക് ഒരുപാട് സ്നേഹമുള്ള, അത് ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല, അത്രയും സ്നേഹമുള്ളൊരു കുഞ്ഞാണ്. കുഞ്ഞിനോട് നമുക്ക് അത്രയും സ്നേഹമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളാണെങ്കിൽ കുറെ കൂടെ സ്നേഹം ഉണ്ടാവും ഓരോ അമ്മയ്ക്കും ഓരോ അച്ഛനും ഒക്കെ. പക്ഷെ കുഞ്ഞ് എന്നുള്ളത് വലിയ സ്നേഹമായിട്ട് നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ അതൊരു ഇമോഷണൽ മാനിപ്പുലേഷന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് ഒരു സംശയം സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നും പലരും പ്രകടിപ്പിക്കുമ്പോൾ അതിനൊക്കെ നമ്മൾ വ്യക്തമായ മറുപടി കൊടുക്കണം. ഇമോഷണൽ മാനിപ്പുലേഷന് വേണ്ടി ഉപയോഗിക്കാവുന്ന ഒരു വസ്തുവായിട്ട്, ഒരു ജീവനായിട്ട് ഒരു കുഞ്ഞിനെ മാറ്റുന്നത് എന്നൊരു സംശയം പല കോണിൽ നിന്നും നമ്മൾ കേൾക്കുന്നുണ്ട്. അതൊക്കെ സംശയങ്ങളായി തന്നെ തുടരുകയാണ്. ആ സംശയങ്ങളൊക്കെ കോടതി, തീർച്ചയായിട്ടും കോടതി ഈ വിഷയത്തിൽ ഗൗരവമായിട്ട് ഇടപെടണം. പെൺകുട്ടികൾ പൊതുവെ ചൂഷണം ചെയ്യപ്പെടാറുണ്ട്. അതങ്ങനെയാണ്. എന്തോ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ശേഷിയുണ്ടെങ്കിലും ഞാനും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്, ഞാനും ഒരു പെൺകുട്ടിയാണ്, ഞാനും അവിവാഹിതയാണ്. അപ്പൊ എനിക്കും ഒരുപാട് മനുഷ്യരെ പരിചയമുണ്ട്. അവിടെയൊക്കെ നമ്മുടെ ബുദ്ധി എവിടെ വർക്ക് ചെയ്യുന്നു എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ആ ബുദ്ധി പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊരു ചെക്കിങ് എപ്പോഴും എല്ലാ പെൺകുട്ടികളും നടത്തണം. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നേടാനുള്ളപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, സ്വപ്നങ്ങൾ കാണാൻ പഠിക്കണം. സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകുന്നതൊക്കെ സെക്കൻഡാണ്. സ്വപ്നങ്ങൾ കാണാൻ പഠിക്കണം. ആ സ്വപ്നങ്ങൾക്കൊക്കെ പിന്നാലെ സഞ്ചരിച്ചൊക്കെ നമ്മൾ യാത്ര ചെയ്യണം എന്നൊക്കെയാണ് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരേണ്ടത്. അപ്പൊ അവിടെ ഒക്കെ നമ്മൾ പോരായ്മ സംഭവിക്കുന്നു. പെൺകുട്ടികൾ കുറച്ചുകൂടെ ജീവിതത്തിൽ ഫോക്കസ്ഡ് ആവാൻ ശ്രമിക്കണം. കുടുംബ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കണം. അച്ഛനോട്, അമ്മയോട്, സഹോദരങ്ങളോട്. നമ്മളെല്ലാവരും സമൂഹത്തെ സ്നേഹിക്കാൻ പറയല്ലേ? സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യണം, പാവങ്ങൾക്ക്, സാമ്പത്തിക ശേഷിയില്ലാത്തവർക്ക്, നിസ്സഹായകർക്ക് പണം കൊടുക്കണം. ഒരു ചോദ്യം, നിങ്ങളുടെ സ്വന്തം സഹോദരൻ അല്ലെങ്കിൽ സഹോദരിക്ക് സാമ്പത്തികമായിട്ട് വലിയ ബാധ്യത, അത് അവരുടെ ഏതെങ്കിലും എടുത്ത തീരുമാനം പാളിപ്പോയി, ഒരു ബിസിനസ് പൊളിഞ്ഞുപോയി, അതല്ലെങ്കിൽ അവർക്ക് കുറച്ച് എന്തോ പറ്റിപ്പോയി, അവരുടെ സാമ്പത്തിക ശേഷി കുറച്ച് പിന്നിലാണ്, അവരെ സഹായിക്കാൻ നമ്മൾ എത്ര പേര് തയ്യാറാവുന്നുണ്ട്? സ്വന്തം സഹോദരനും സഹോദരിക്കും ഉണ്ടാകുന്ന, സഹോദരനോ സഹോദരിക്കോ പ്രായത്തിന് മുതിർന്നതോ ഇളയതോ ആകട്ടെ, ഉണ്ടാവുന്ന സാമ്പത്തിക പ്രശ്നം. ഇപ്പൊ ഞാൻ പ്രായത്തിന് ഇളയതാണ്, എനിക്ക് രണ്ട് ചേട്ടന്മാരാണ്. അപ്പൊ ഇവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവുക ഇളയതാണ് എന്നുള്ളത് കൊണ്ട് ചെയ്യാണ്ടിരിക്കുകയാണോ? അല്ല. തിരിച്ചാണോ? അല്ല. ഏത് വീട്ടിലാണെങ്കിലും അവനവന്റെ സഹോദരങ്ങളെ സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ വീട്ടിനുള്ളിലൊന്നും കാണുന്നില്ല. പക്ഷെ നമ്മൾ സമൂഹത്തെ സ്നേഹിക്കുന്ന കാര്യം പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ അടുത്ത് നിൽപ്പോർ അനുജനെ നോക്കി കാണാൻ അക്ഷികളില്ലാത്തവർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്ത് ആശ്ചര്യമെന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യം സമൂഹത്തെയാണ് അനുജനെന്ന് കൽപ്പിക്കുന്നതെങ്കിൽ പോലും ഉള്ളൂര് എന്താ അതിലേക്കൊന്ന് നോക്കുമ്പോൾ അനുജനെയോ അനുജത്തെയോ ചേട്ടനെയോ ചേച്ചിയെയോ രക്തബന്ധങ്ങളിലുള്ളവരെയോ ഒക്കെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ സമൂഹത്തെ കാണുന്നതിലോട്ട് വലിയ കഥയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരെയും കണ്ടു തീർന്ന സമൂഹത്തിലോട്ട് പിന്നെ ആർക്കും ഇറങ്ങേണ്ടി വരില്ല. കാരണം എൻ്റെ കുടുംബമാണ് മറ്റൊരാളുടെ സമൂഹം, മറ്റൊരാളുടെ കുടുംബമാണ് എൻ്റെ സമൂഹം. അപ്പോൾ അത്തരത്തിൽ സ്നേഹത്തിന്റെ വ്യക്തിബന്ധങ്ങളുടെ ഒക്കെ പാഠം പഠിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇഷ്യൂസിലേക്കൊന്നും പോകേണ്ടി വരില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. സോ ആ വ്യക്തിബന്ധങ്ങളുടെ, മൂല്യബന്ധങ്ങളുടെ, ഭാര്യ ഭർത്തൃ ബന്ധത്തിന്റെ, കുഞ്ഞിനോടുള്ള ബന്ധത്തിന്റെ ഒക്കെ പവിത്രതയും അർത്ഥവും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. ആ സാധ്യതകളെയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോയി നമുക്കൊക്കെ ഒരു നല്ല ജീവിതമുണ്ടാകണം. അതുകൊണ്ട് ഈ വിഷയത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എനിക്ക് അതിജീവിതന്റെ കൂടെയാണെന്ന് പറയാനാണ് ആഗ്രഹം. അതിജീവിതൻ ആണ് ഇപ്പോഴും the most unhappy person right now. എനിക്കങ്ങനെയാണ് അഭിപ്രായം. അപ്പൊ ആ അതിജീവിതന് മനക്കരുത്തുണ്ടാകട്ടെ, അദ്ദേഹത്തിനൊപ്പമുണ്ട്, പിന്നെ സത്യത്തിനൊപ്പവും. അത് അവൾക്കൊപ്പമാണോ അവനൊപ്പമാണോ എന്നത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി തീരുമാനിക്കട്ടെ. അതിനുശേഷം നമുക്ക് സംസാരിക്കാം. കൃഷ്ണകുമാറേട്ടാ, ജി കൃഷ്ണകുമാർ, നിങ്ങളുടെ പിന്നിൽ കേൾക്കുന്ന കുഞ്ഞിന്റെ നിലവിളി നിങ്ങൾ കേൾക്കുന്നില്ല എന്നതൊരു ന്യായീകരണത്തിന് വേണ്ട. ചേട്ടാ, CPM-ന്റെയും DYFIയുടെ അവിടുത്തെ കരുത്തനായ നേതാവാണ്, CPM-ന്റെ ശക്തനായ നേതാവാണ് അല്ലേ? കൃഷ്ണകുമാറിന്റെ ഐഡിയ ആണെന്ന് തന്നെ വിശ്വസിക്കുന്നു. പള്ളിക്കൽ പഞ്ചായത്തിലേക്ക് വരുന്ന CPM-ന്റെ പ്രസിഡന്റാണ് ഇനി അടുത്തതെന്ന് ഞാൻ കേൾക്കുന്നു. എനിക്കറിയില്ല തീരുമാനം എന്താണെന്നുള്ളതൊന്നും. മാത്രമല്ല ഇപ്പുറത്തുമുണ്ട് എന്ന് ആലോചിക്കണം. അപ്പൊ അതുകൊണ്ട് സ്ത്രീക്കും പുരുഷനും തുല്യനീതി വേണം. അതിൽ സ്ത്രീക്കും പുരുഷനും തുല്യനീതി വേണം. പക്ഷെ അതിൽ സ്ത്രീയാണ് ഈക്വലായിട്ട് രണ്ടുപേരും ഒരുപോലെ ചതിക്കപ്പെടുന്നുവെങ്കിൽ ഉറപ്പായിട്ടും സ്ത്രീക്ക് കുറച്ചുകൂടെ പരിഗണന കൊടുക്കണം. അതാണ് നമ്മുടെ നിയമങ്ങൾ പറയുന്നത്. ആ പരിഗണന സ്ത്രീക്ക് വേണം. എങ്കിലേ സമൂഹത്തിലൂടെ സ്ത്രീകൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഫെമിനിസത്തിന്റെ ഒരു നെഗറ്റീവ് കോണ്ടെക്സ്റ്റ് ആണെന്ന് വിശ്വസിക്കരുത്. നമ്മളൊരു അപ്ലിഫ്റ്റ്മെന്റിന്റെ ഒരു ഡിഫറൻസ് ആണത്. കാരണം നമ്മൾ എത്ര ഇക്വാളിറ്റിയെ കുറിച്ച് പറഞ്ഞാലും there must be equity. Equity ഇല്ലെങ്കിൽ അതാണ് വേണ്ടത്. ഇക്വാളിറ്റിയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. We are on the way. So equity ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആ പരിഗണന, അധിക പരിഗണന സ്ത്രീകൾക്ക് ഉറപ്പായിട്ടും കിട്ടണം. ആ പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ് ഈ അറസ്റ്റ് പോലും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിജീവിതന്റെ ഒപ്പമുള്ള യാത്രയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഉറപ്പായിട്ടും നീതി അർഹിക്കുന്ന, നിയമം അർഹിക്കുന്ന അതിജീവിതരുടെ കൂടെ ഉറപ്പായിട്ടും ഉണ്ടാകും എന്ന് മാത്രമാണ് ആ വിഷയത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ 1 2 3 കമന്റ്സ് വളരെ രൂക്ഷമായി കണ്ടതുകൊണ്ടാണ് ഈ വിഷയത്തിലേക്ക് കടന്നത്, ഇത്രയും പറഞ്ഞതും. പുരുഷനാണ് എന്ന് കരുതി നമ്മൾ എല്ലാം ഇതിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രണ്ടുപേർ അല്ലെങ്കിൽ എത്രയോ പേർ ഇൻവോൾവ് ആണ്, ഇതിലാരാണ് ശരി?
Subscribe to One India and never miss an update.